അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചാളക്കറിയാണ്. അപ്പോൾ കൊടുമ്പുളി ഇട്ട് വെച്ച് നല്ല ചാളക്കറിയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ 3 തക്കാളി, 2 അല്ലി പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് അരിഞ്ഞു വെച്ചതും കൂടെയാണ്. അങ്ങനെ എണ്ണ ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ച ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം, അതായത് ഒരു ബ്രൗൺ കളറായതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച 3 തക്കാളിയും കൂടെ നമുക്ക് അതിലേക്കിടാം. ഇത് വഴന്ന് വരാനുള്ള ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നമുക്ക് അടിച്ച് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അതിലേക്കുള്ള മസാല എടുക്കാം. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ മസാല എല്ലാം സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് കുതിർക്കാൻ വെച്ച കൊടുമ്പുളിയും വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം നല്ലപോലെ വറ്റി പാകമായതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച് നമ്മളുടെ ചാള ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ മീൻ വെന്ത് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്ക് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ഒരു കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ അടിപൊളി കൊടുമ്പുളി ഇട്ട ചാളക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ റേഷനരി ഇട്ട് വെച്ച ചോറിൻ്റെ കൂടെ ഈ കൊടുമ്പുളി ഇട്ട ചാളക്കറിയും കൂടെ ഒഴിച്ച് നല്ലപോലെ കൊഴിച്ചൊരു പിടുത്തങ്ങ് പിടിച്ചിട്ടുണ്ടെങ്കിലില്ലേ മക്കളെ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇതിൻ്റെ റീപ്ലൈ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. Thank you for watching.